ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത് എൻ്റെ ഡെലിവറി എക്സ്പീരിയൻസ് ആണ്. അതെന്താ ഇപ്പോൾ ഇത്ര വലിയ കാര്യം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ പറയാൻ കാരണം നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലുള്ള ഡെലിവറി എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. കാരണം ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് സെലക്ട് ചെയ്തതെന്ന് പറയുന്ന സമയത്ത് ഒരുപാട് നെറ്റി ചുളിക്കലും മുഖം ചുളിക്കലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നല്ല ഫെസിലിറ്റീസ് ഉള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ അവർ കണ്ടിട്ടില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് അമീനയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചത്. അപ്പോൾ എന്തുകൊണ്ട് അത് ചെയ്തുകൂടാ എന്നുള്ളത് ഞാനും ആലോചിച്ചു. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത് നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അതായത് കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ വരുന്ന നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് എൻ്റെ ഡെലിവറി ഉണ്ടായിരുന്നത്. സത്യം പറയാലോ, ഇത്രയും നല്ല ഫെസിലിറ്റി ഉണ്ടായിട്ടും ആളുകൾ എന്തുകൊണ്ടാണ് ഇത് തിരഞ്ഞെടുക്കാത്തതെന്ന് ഞാൻ അവിടെ പോയി വന്നതിന് ശേഷം പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന കുറേ ബെനഫിറ്റ് ഉണ്ട്, പിന്നെ അതിൻ്റെ നെഗറ്റീവ് സൈഡ് ഇല്ല എന്നല്ല, പക്ഷെ ഞാൻ അതെല്ലാം നിങ്ങളായിട്ട് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ സ്റ്റഡീസൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സിലാണ് ബന്ധ Pregnant ആവണത്. ആ ഒരു സമയത്ത് തന്നെ എന്താ കല്യാണം കഴിഞ്ഞിട്ട് അത്യാവശ്യം വർഷങ്ങളായിട്ടുണ്ട്. നേരത്തെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത് അവിടെ ഒരു മാറ്റർ അല്ല. പലപ്പോഴും എല്ലാവരും എത്ര വർഷമായി എന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വർഷം ആയില്ലേ ആയില്ലേ എന്നുള്ളൊരു നെഗറ്റീവ് ചോദ്യം ഉണ്ടല്ലോ, ആ ഒരു നെഗറ്റീവ് എനർജി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലായിട്ട് നാച്ചുറലായിട്ട് കൺസീവ് ചെയ്തെങ്കിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അതിനെ മുതലെടുക്കുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അതായത് ഇത്രയും ഡിലേ ആയതല്ലേ, ആ ചെക്കപ്പ് ചെയ്യുക, ഈ ചെക്കപ്പ് ചെയ്യുക. അതായത് ആവശ്യമുള്ള ചെക്കപ്പുകൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം, പക്ഷെ അനാവശ്യമായിട്ടുള്ളത് ചെയ്യണം എന്നുള്ള യാതൊരു നിർബന്ധമല്ല. പിന്നെ എല്ലാ ഹോസ്പിറ്റലും മോശമാണെന്നോ അല്ലെങ്കിൽ എല്ലാ ഹോസ്പിറ്റലും നല്ലതാണെന്നോ അല്ല ഞാൻ പറയുന്നത്. എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു, ഇത്രയും ഡിലേ ആയതുകൊണ്ട് അത് പിന്നെ വേറൊരു തരത്തിലേക്ക് വളച്ചൊടു ഒടിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഗവൺമെൻറ് സെലക്ട് ചെയ്യാനുള്ള ഫസ്റ്റത്തെ കാരണം. പിന്നെ രണ്ടാമത് എന്നുള്ളത് ഫിനാൻഷ്യൽ ക്രൈസിസ്. അതായത് ഫിനാൻഷ്യലി കുറച്ച് ടൈറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഒമ്പത് മാസം നമ്മൾ Pregnant ആവുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള സാമ്പത്തിക അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സോഴ്സ് വേണമെങ്കിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. പിന്നെ ഫാമിലി സപ്പോർട്ടും ഒക്കെ ഉണ്ട്. അതിനർത്ഥം നമ്മൾ ഫിനാൻഷ്യലി ഭയങ്കര ടൈറ്റിൽ എന്നല്ല, പക്ഷെ അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിലും നല്ലൊരു എമൗണ്ട് നമുക്ക് അവിടെ സേവ് ചെയ്യാന്നുള്ളതും ആ ഒരു എമൗണ്ട് നമുക്ക് ഫ്യൂച്ചറിൽ നമ്മളെ കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾക്ക് വരുന്ന എന്താണ് വളർന്നു വരുമ്പോൾ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം എന്നുള്ളൊരു തോട്ടുണ്ടായതുകൊണ്ടാണ് രണ്ടാമത് ഞാൻ എന്താ ഗവൺമെൻറ് ഹോസ്പിറ്റൽ സെലക്ട് ചെയ്തത്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അനാവശ്യമായിട്ടുള്ള മരുന്നുകൾ, പല രീതിയിലുള്ള ചെക്കപ്പുകളും മരുന്നുകൾ, കുടിക്കേണ്ട മരുന്നുകൾ അനാവശ്യമായിട്ടുള്ളത് എഴുതോ എന്നുള്ളൊരു ടെൻഷന്. ഇപ്പോഴും ഞാൻ പറയാണ്, ഒരു വിഭാഗത്തെ നെഗറ്റീവാക്കിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിങ്ങനെ പറയുന്നത്. എനിക്കുണ്ടായ ഒരു ചിന്താഗതി, എൻ്റെ ഒരു തോട്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഏജിൽ Pregnant ആയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ആവശ്യമായിട്ട് ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ആരാണ് അവിടെ ഉള്ള നല്ല ഡോക്ടർ എന്നറിയില്ല. ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ടാവും ഗവൺമെൻറ്റിൽ. ഗൈനക്ക് വിഭാഗത്തിൽ തന്നെ ഒരുപാട് മൂന്നോ നാലോ ഡോക്ടേഴ്സ് ഉണ്ടാവും. അതിൽ ആരെ കാണിക്കണം എന്നുള്ളത് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത കുറച്ച് കാലം മുന്നേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡെലിവറി കഴിഞ്ഞ ആളടുത്ത് സംസാരിച്ചപ്പോൾ നമ്മൾ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഡോക്ടറെ പറഞ്ഞു തന്നു. ഞാൻ പേര് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ഡോക്ടറെ ക്ലിനിക്കാണ് ഫസ്റ്റ് ഞാൻ Pregnant ആണെന്നുള്ള അറിഞ്ഞിട്ട് ചെല്ലുന്നത്. അപ്പോൾ അവർ നോർമലായിട്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തത്. അതായത് ഇത്ര ഡിലേ ആയത് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും പറഞ്ഞു നാച്ചുറലായിട്ട് കൺസീവ് ചെയ്തില്ല, പിന്നെ എന്താ പ്രശ്നം, ടെൻഷൻ അടിക്കേണ്ടെന്ന് ആവശ്യമില്ല ഒക്കെ പറഞ്ഞ് ആൾ ഭയങ്കര കൂളായിട്ടാണ് സംസാരിച്ചത്. അങ്ങനെ രണ്ടാമത് ആ സമയത്ത് ഫോളിക് ആസിഡ് മാത്രമേ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ഫോളിക് ആസിഡിൻ്റെ ഗുളിക ഫസ്റ്റത്തെ ആ ഒരു ടൈമിൽ. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് നമ്മൾ ചെല്ലുന്ന സമയത്ത് സ്കാൻ ചെയ്ത് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഫസ്റ്റത്തെ സ്കാൻ ചെയ്തിട്ട് നമ്മൾ ചെന്നു. ആൾ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒക്കെ നോർമലാണ്, ഒരു ടെൻഷനും വേണ്ട. പിന്നെ ആൾ ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോവാണ്, അപ്പോൾ അടുത്ത തവണ ഇവിടെ വരണ്ട, അതായത് ഈ ക്ലിനിക്കിൽ വരണ്ട, ഹോസ്പിറ്റലിൽ പോയിക്കോ, അവിടെ നിനക്ക് ഡോക്ടേഴ്സ് ഇഷ്ടം പോലെ ഉണ്ടാവും, അവിടെ പോയിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെ സ്കാൻ ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ പോവാൻ നിൽക്കുന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞു സ്കാനിങ്ങും കൊണ്ടൊന്നും പോയാൽ അവർ നോക്കൂല, അതങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പറഞ്ഞ് കുറേ സംസാരിച്ച് നെഗറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിഫിക്കേഷൻ എനിക്കുണ്ട്, ബി എഡും പി ജിയും പിന്നെ ഡിപ്ലോമയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്കാനിങ് റിസൾട്ട് കിട്ടിയാൽ നമുക്കറിയാം അതിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് വായിച്ചു നോക്കിയാൽ അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലാണ് പോയത്. ഞാൻ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ പോകുന്നത് മൂന്നാമത്തെ പോക്കിന്, അതായത് ഫസ്റ്റ് രണ്ട് തവണ ക്ലിനിക്ക് പോയി മൂന്നാമത് പോവേണ്ട ഒരു സമയം വന്നപ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്. ആ സമയത്ത് അവിടെ തിരക്കേ ഇല്ല. നമുക്ക് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമുക്ക് ഒ പി ടിക്കറ്റിന് പൈസ വേണ്ട എന്നുള്ളതാണ്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, കഴിഞ്ഞ വർഷത്തെ കാര്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലത്തെ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഒ പി ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ക്യൂ ഉണ്ടാവും. ആ ക്യൂവിനെ നിയന്ത്രിക്കാൻ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടാവും. അതുകൊണ്ട് ക്യൂ എന്നുള്ളത് അവിടെ ഒരു പ്രശ്നമേ അല്ല, മനസ്സിലായോ? അവിടെ ഇങ്ങനെ വരി നിൽക്കേണ്ടി വരും, അങ്ങനെ ഇങ്ങനെ എന്ന് പറയേണ്ട ഒരാവശ്യമല്ല. അവിടെ ആ ക്യൂവിൽ ഇത്ര അടുത്ത് കയറാനുള്ള ഇത്ര ആൾ നിൽക്കുക, മറ്റാൾ എവിടെയെങ്കിലും മാറി നിൽക്കുക എന്നുള്ളതാണ് അവിടുത്തെ പോളിസി. പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലത്തെ പോലെ ഇരിക്കാൻ നീണ്ട ചെയറൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ ആ ഒരു റൂമിൽ മൂന്ന് ഡോക്ടേഴ്സ് രണ്ട് ഡോക്ടേഴ്സൊക്കെ എന്തായാലും ഉണ്ടാവും. അതിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് ഒരു കേർട്ടൻ ഇട്ടിട്ട് അത് സെപ്പറേറ്റ് ചെയ്തൊരു ഭാഗത്ത് നമ്മൾ വയറൊക്കെ ചെക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. അതിൻ്റെ ബാക്കിൽ പിന്നെ പി വി ചെയ്യാനുള്ളതും അങ്ങനത്തെ സൗകര്യം, കോപ്പറേറ്റീവ് ഒക്കെ ഇടേണ്ടവർക്ക് അവിടെയാണ് തോന്നുന്നു ഫെസിലിറ്റീസ്. അതായത് വലിയൊരു ഹാളിനെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തൊക്കെ കർട്ടൻ ഇട്ടിട്ട്, അതായത് വേറൊരാൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് അതൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത്.
അങ്ങനെ ഞാൻ ചെല്ലുന്ന സമയത്ത് ഒട്ടും തിരക്കില്ലായിരുന്നു. ഫസ്റ്റ് നമ്മൾ ചെല്ലുന്ന സമയത്ത് ഒട്ടും തിരക്കില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഉള്ള ഒരു ഡോക്ടറെ, അവിടെയുള്ള രണ്ട് ഡോക്ടേഴ്സിനെ, മൂന്നോ രണ്ടോ ഡോക്ടേഴ്സ് ഉണ്ട്, രണ്ടാണെന്ന് എൻ്റെ ഓർമ്മയില്ല. ആ സമയത്തുണ്ടായിരുന്ന രണ്ട് പേര്, അവിടെ രണ്ട് പേരെ എനിക്കറിയില്ല. അപ്പം നമ്മളിങ്ങനെ അടുത്ത് കയറേണ്ട ആരാണോ, അപ്പോൾ ഏത് ഡോക്ടറാണോ ഫ്രീ ഉള്ളത് അങ്ങോട്ട് പോവും, പിന്നെ കയറേണ്ട ആൾ അടുത്ത ഡോക്ടർ ആരാണോ ഫ്രീ ഉള്ളത് അങ്ങനെ പോവും. അപ്പം നമുക്കിനിയിപ്പോൾ ഇന്ന ഡോക്ടറെ തന്നെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പിന്നെ ബാക്കത്തെ ആളോട് ആ ഫ്രീ ആകുമ്പോൾ നമ്മൾ കരുതിയ ഡോക്ടറല്ല അവിടെ ഒഴിവ് വെച്ചെങ്കിൽ ബാക്കത്തെ ആളോട് കയറാൻ പറഞ്ഞൊന്ന് മാറിക്കൊടുത്താൽ മതി. ഞാൻ കണ്ടത് സലീമ മാഡത്തിനായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല അന്ന് തിരക്കേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ പറ്റി. പിന്നെ ഇങ്ങനെ എത്ര ഡിലേ ആയതിൻ്റെ എന്താ പഠിക്കാനൊക്കെ ഉണ്ടായത്, അങ്ങനെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ പറഞ്ഞ് മാഡം ഭയങ്കര പോസിറ്റീവായിട്ട് നമ്മളടുത്ത് സംസാരിച്ചു. മാഡം തന്നെ പ്രത്യേകിച്ച് ഗുളികയൊന്നും എഴുതിയില്ല. ആ ആവശ്യമുള്ള ആ ഒരു എന്താ ഫോളിക് ആസിഡാണെന്ന് തോന്നുന്നു അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഫുള്ള് ചെക്കപ്പും ഹോസ്പിറ്റലിൽ മാത്രമാണ് പോയിട്ടുള്ളത്. എല്ലാവരും പറയും നമ്മൾ ഹോസ്പിറ്റലിൽ മാത്രം പോയാൽ പിന്നെ ഡെലിവറിൻ്റെ ടൈമിൽ ഡോക്ടേഴ്സ് നോക്കൂല എന്നൊക്കെ ഉള്ളത്. അതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയാലും ക്ലിനിക്കിൽ പോയാലും നമ്മൾ പ്രസവവേദന അളകിയിട്ട് ചെല്ലുന്ന സമയത്ത്, ആ വേദന തുടങ്ങിയിട്ട് ചെല്ലുന്ന സമയത്ത് ഏത് ഡോക്ടറാണോ ഡ്യൂട്ടിയിലുള്ളത് അവരായിരിക്കും നമ്മളെ ചെക്കപ്പ് എല്ലാം നോക്കുക, എല്ലാം ചെക്ക് ചെയ്യുക അവരായിരിക്കും. പിന്നെ എല്ലാ കാര്യത്തിനും ഡോക്ടേഴ്സ് ആയിരിക്കില്ല അവിടെ ഉണ്ടാവുക. അവിടെ ഉണ്ടാവുക കുറേ സീനിയർ ആയിട്ടുള്ള നേഴ്സുമാരാണ്. അവരാണ് നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കുക, നമ്മളെ കാര്യങ്ങൾ, അതായത് പേപ്പേഴ്സ്, റിസൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുക, അങ്ങനെയാണ്. പിന്നെ ഞാനെൻ്റെ ഫിഫ്ത്ത് ഫിഫ്ത്ത് മന്തിലുള്ള അനോമലി സ്കാനിങ് വരെ അതിൻ്റെ റിസൾട്ട് വരെ കാണിച്ചത് ഈ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടാണ്. എനിക്കതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. നമുക്ക് ആ സ്കാനിങ് റിസൾട്ട് നോക്കുമ്പോൾ തന്നെ അറിയാലോ അത് നോർമലാണോ അല്ലേ എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെയായിരുന്നു പോയിട്ടുള്ളത്. മാഡം തന്നെ അത് കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ട്. ഒന്നും തന്നെ നമുക്ക് പിന്നെ അതിലൊരു നെഗറ്റീവ് അല്ലെങ്കിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ലെവലിൽ ഒരിക്കൽ പോലും നമ്മളെ തിരിച്ചയച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എല്ലാ സമയം ചെല്ലുമ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ തിരക്കുള്ള സമയം ഉണ്ടാവും, ചിലപ്പോൾ തിരക്കില്ലാത്ത ദിവസങ്ങളുണ്ടാവും. എനിക്ക് തോന്നുന്നു തിങ്കളും ബുധനും വെള്ളിയാണ് ഒ പിയിൽ ഡോക്ടർ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ആ ഒരു തിരക്കിനനുസരിച്ചൊക്കെ കയറേണ്ടി വരും. അത് ഇപ്പം നമ്മൾ പ്രൈവറ്റിൽ പോയാലും ബുക്ക് ചെയ്തെങ്ങാണ്ട് ചെല്ലുമ്പോഴും ചിലപ്പോൾ നമുക്ക് വെയിറ്റിംഗ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഫ്രീ ആയിട്ടാണ് ഈ സർവീസ്, അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് എന്താ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അനാവശ്യമായിട്ടുള്ളൊരു മരുന്ന് പോലും നമുക്ക് കഴിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് സമാധാനിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഒരേ ടൈമിൽ എൻ്റെ അതേ ടൈമിൽ രണ്ടും മൂന്നും പേര് നമ്മളെ ഫാമിലിയിൽ വേറെയും Pregnant ആയതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. പിന്നെ എന്ന് പറഞ്ഞാൽ ഓരോ ആളുകളുടെയും ഹെൽത്ത് കണ്ടീഷൻ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അവർക്ക് കൂടുതൽ മരുന്ന് അല്ലെങ്കിൽ മറ്റാൾക്ക് കുറച്ച് മരുന്ന് അങ്ങനെയൊന്നും വിചാരിക്കാനില്ല. അപ്പം പിന്നെ അനാവശ്യമായിട്ട് എല്ലാ ഡോക്ടേഴ്സും വെറുതെ എഴുതും എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും പ്രൈവറ്റിലാവുമ്പോൾ അല്ലെങ്കിൽ ചില ക്ലിനിക്കിൽ ചെല്ലുമ്പോൾ തന്നെ ചില ഡോക്ടേഴ്സ് പ്രത്യേക മരുന്ന് എഴുതുകയോ അത് അവരെ ക്ലിനിക്കിൻ്റെ അടുത്തുള്ള ആ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് തന്നെ വാങ്ങിക്കണം എന്നൊക്കെ പറയുന്ന ഒരു ഇത് ഞാൻ എനിക്കറിയാതെ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് എടുത്ത് പറയുന്നത്.
അങ്ങനെ
ചെക്കപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു പ്രാവശ്യം ഞാൻ സെലിമ മാഡത്തിൻ്റെ ക്ലിനിക്കിൽ പോകേണ്ട ഒരു ആവശ്യം വന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റത്തെ സ്കാനിങ് എടുത്തിട്ട് ഒ പിയിൽ ചെല്ലുന്ന സമയത്ത് കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. ഒ പി ടിക്കറ്റ് കൊടുക്കുന്ന സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് ഒ പിയിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് മാഡത്തിൻ്റെ ക്ലിനിക്കിൽ പോയി. ക്ലിനിക്കിൽ ചെന്നപ്പോൾ മാഡം നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. എനിക്ക് മാർച്ച് പതിനെട്ടായിരുന്നു ഡേറ്റ് തന്നിരുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു മാഡം ഞാൻ ഈ ഒരു ടൈമിൽ ലീവായിരിക്കും, നീ ഒരു കാര്യം ചെയ്തോ, നീ ഒ പിയിൽ ചെന്നാൽ ആരാണ് അവിടെ ഉള്ളത് അവർ നിന്നെ നോക്കും, നിനക്ക് ആ കാര്യത്തിലൊന്നും യാതൊരുവിധ ടെൻഷനും വേണ്ട, പിന്നെ അവിടെ പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല, അവർ നോക്കൂട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. അതിലങ്ങനെ എങ്ങാണ്ട് നമ്മൾ എന്താ മാഡം ഇങ്ങനെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു പിന്നെ നിനക്ക് ഇതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, അതായത് വളർച്ചയൊക്കെ എത്തിയിട്ടുണ്ട്, പിന്നെ നീ ഒരു ആറാം തീയതി ആകുമ്പോൾ അഡ്മിറ്റിന് വന്നോ, നമുക്ക് നോക്കാം, എന്തായാലും എനിക്കിത് ആയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആറാം തീയതി അഡ്മിറ്റിന് ചെന്നു. അഡ്മിറ്റ് അഡ്മിറ്റിന് ചെല്ലുന്ന സമയത്ത് പത്താം തീയതിയാണ് മാഡം ലീവിന് പോകുന്നത്. അപ്പോൾ ആറാം തീയതി അഡ്മിറ്റിന് ചെന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ.
ഇനി അതെന്താ
അഡ്മിറ്റിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ കയ്യിൽ വേണ്ട കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അതായത് അതുവരെയുള്ള സ്കാനിങ് റിപ്പോർട്ട്, അതുവരെ നിങ്ങൾ ഒ പിയിൽ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്താ ക്ലിനിക്കിലാണെങ്കിൽ ക്ലിനിക്ക് കാണിച്ചിട്ടുള്ള ആ ഒരു എന്താ റിപ്പോർട്ട് ഉണ്ടാവില്ല, അത് വേണം. പിന്നെ അതായത് നിങ്ങൾ പിന്നെ ഫുള്ള് ക്ലിനിക്കിലാണ് പോയതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ലാസ്റ്റത്തെ കുറച്ച് മന്ത് ഹോസ്പിറ്റലിൽ തന്നെ കാണിച്ചതിൻ്റെ ഷീറ്റ് വേണമെന്നാണ് എൻ്റെ ഒരു അറിവിലുള്ളത്. അപ്പോൾ നിങ്ങൾ ക്ലിനിക്ക് പോകുമ്പോൾ അത് ഡോക്ടറോട് ചോദിച്ചിട്ട് ഉറപ്പ് വരുത്തണം അത് വേണോ വേണ്ടേ എന്നുള്ളത് കേട്ടോ. ലാസ്റ്റത്തെ എന്തായാലും വേണം. പിന്നെ ചില ചെക്കപ്പുകൾ നിങ്ങൾ ഫിഫ്ത്ത് മന്തിലൊക്കെ അവിടുന്ന് തന്നെ എടുക്കേണ്ടി വരും. ടെൻഷൻ അടിക്കാനൊന്നുമില്ല, നിങ്ങൾ ക്ലിനിക്കിലാണ് കാണിക്കുന്നതെങ്കിൽ മാഡത്തിനോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
കേട്ടോ.
പിന്നെ നമുക്ക് വേണ്ടത് ആധാർ കാർഡ് കയ്യിൽ വെക്കണം, അതുപോലെ തന്നെ റേഷൻ കാർഡും കയ്യിൽ വെക്കണം. നമ്മൾ അഡ്മിറ്റിന് ചെല്ലുക എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒ പിയിൽ പോയിട്ട് ഷീട്ടെടുത്ത് ഡോക്ടറെ കണ്ടിട്ട് അവർ നമ്മളടുത്ത് നോക്കും, നമ്മളെ പി വി ചെയ്ത് നോക്കും. എൻ്റെ ഫസ്റ്റ് പി വി ചെയ്യുന്നത് ഞാൻ എന്താ ഫുള്ള് അഡ്മിറ്റിന് പ്രസവിക്കാൻ വേണ്ടി അഡ്മിറ്റ് ആവുന്ന സമയത്താണ് എന്നെ ഫസ്റ്റ് പി വി ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ ഒ പിയിൽ ചെല്ലുമ്പോൾ അവിടെ എന്നെ നോക്കിയിരുന്ന മേഡം ഇല്ലായിരുന്നു, വേറൊരു മേഡമാണ് അന്ന് ചാർജിലുള്ളത്, ഡ്യൂട്ടിയിലുള്ളത്. മേഡം എന്നെ നോക്കി പി വി ചെയ്തു. അപ്പോൾ എനിക്ക് അഡ്മിറ്റ് എഴുതി തന്നു.
നമ്മൾ
പി വി ഒക്കെ ചെയ്തിട്ട് നമുക്ക് അഡ്മിറ്റ് എഴുതി തരികയാണെങ്കിൽ പിന്നെ നമ്മൾ വേറൊരു ഭാഗത്തേക്ക് പോകും. അത് വലിയൊരു ഹാളായിരിക്കും. ആ ഹാളിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ റൈറ്റ് സൈഡിലാണ് ഗൈനക് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടുള്ള എല്ലാ കേസുകളും അഡ്മിറ്റ് കാര്യങ്ങളൊക്കെ വന്ന എല്ലാ ആളുകളും ആ റൈറ്റ് സൈഡിലായിരിക്കും. പിന്നെ ലെഫ്റ്റ് സൈഡിൽ എന്ന് പറയുന്നത് ഓപ്പറേഷൻ ചെയ്യുന്ന ആ ഭാഗം ഉണ്ടാവും, പിന്നെ നമ്മളെ ലേബർ റൂം ഉണ്ടാവും, ചെക്കപ്പ് നോക്കുന്ന ചെക്കപ്പ് ചെയ്യുന്ന ഒരു ഭാഗം ഉണ്ടാവും, പിന്നെ നല്ല പെയിന് വരുന്നവർക്ക് മാറിക്കിടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക റൂമും ഉണ്ടാവും. അത്രയും കാര്യങ്ങൾ അതിങ്ങനെ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തിൽ പിന്നെ എല്ലാവർക്കും അങ്ങനെ കയറി വരാനൊന്നും പറ്റില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും വലിയൊരു സൗകര്യം അതാണ്, വിസിറ്റേഴ്സ് അലൗഡ് അല്ല. ഒരു ബൈസ്റ്റാൻഡറും പിന്നെ ഈ ഒരു പേഷ്യൻറ്റ് നല്ല ഈ ഒരു ആരാണോ എന്താ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത് എല്ലാവരുമാണ് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സമാധാനമാണ്. എന്താ വെച്ചാൽ ഈ കുട്ടീനെ കാണാൻ വന്നിട്ടുള്ള നൂറ് അഭിപ്രായങ്ങളൊന്നും കേൾക്കേണ്ടി വരില്ല. ആ ഒരു ടൈമിൽ നമുക്ക് റിലാക്സ് ചെയ്തിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ അഡ്മിറ്റ് ആവുന്നു. പിന്നെ അന്ന് അഡ്മിറ്റായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നോക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഒരു എട്ട് മണിയായപ്പോഴേക്ക് ഞാൻ പ്രസവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വലിയൊരു ഹാളിൽ കുറേ ആളുകളാണ് നിൽക്കുന്നത്. ഗൈനക് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാ കേസുകളും അവിടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ബെഡ് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. രണ്ട് സൈഡിലും ഇഷ്ടംപോലെ ബെഡ് ഇട്ടിട്ടുണ്ടാവും. ആ ടൈമിലുള്ള കേസിനനുസരിച്ചായിരിക്കും നമുക്ക്, ക്ഷമിക്കണം കേട്ടോ ഇവിടെ മോനുണ്ട്, ആ ആ ഒരു ടൈമിലുള്ള കേസിനനുസരിച്ചായിരിക്കും നമുക്ക് ബെഡ് കിട്ടുമോ ഇല്ല എന്നുള്ളത് പറയാൻ പറ്റുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ബെഡില്ലെങ്കിൽ നമുക്ക് നിലത്ത് വിരിച്ചിട്ട് കിടക്കാൻ അവർ സെപ്പറേറ്റ് ആയിട്ടുള്ള ബെഡ് തരും. ഇങ്ങനെ നിലത്തിടാൻ പറ്റുന്ന രീതിക്കുള്ള ബെഡ് തരും. പിന്നെ ഈ ഒരു ഹാളിൻ്റെ അങ്ങേ സൈഡിലാണ് ബാത്റൂമും സൗകര്യങ്ങളും ഉണ്ടാവുക. ഇഷ്ടംപോലെ ബാത്റൂമുകളുണ്ടാവും. അതും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് വൃത്തിയുള്ളതാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന കാരണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ വേണം അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്. അതായത് നമ്മളാണ് അവിടെ അഡ്മിറ്റ് ആയിട്ടുള്ളത്, അത് വൃത്തിയിൽ കൊണ്ടു നടക്കണോ വൃത്തികേടാക്കണോ എന്നുള്ളത് ഇവിടെയുള്ള ഓരോ അഡ്മിറ്റായ ആളുകളുടെയും കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. അതിന് ഗവൺമെൻറ്റിനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ അവിടെ ബെഡുകൾ റിസർവ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ ഞാൻ നിലമ്പൂരാണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് നിലമ്പൂരാകുമ്പോൾ അവിടെ ട്രൈബ്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ബെഡ് റിസർവ് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ആളില്ലെങ്കിൽ ആ ബെഡിൽ കിടക്കാം, കുഴപ്പമില്ല. പക്ഷെ ഒരു കേസ് വന്നാൽ നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, മാറിക്കൊടുക്കേണ്ടി വരും. എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് അങ്ങനെയുള്ളൊരു ബെഡായിരുന്നു. എനിക്ക് ബെഡിൻ്റെ ആവശ്യം വന്നിട്ടില്ല, കാരണം നമ്മളൊരു പെയിന് തുടങ്ങിയിട്ട് പോയതല്ലല്ലോ. അപ്പോൾ രാവിലെ നമുക്ക് മരുന്ന് തരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതുവരെ നമ്മൾ രാത്രി പന്ത്രണ്ട് മണി വരെ പുറത്ത് നടക്കുകയായിരുന്നു. പിന്നെ എന്താ നേരം വെളുത്ത് നമ്മൾ മരുന്ന് കുടിച്ച് സാധാരണയായിട്ട് പെയിന് വന്നിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബെഡ് എന്നുള്ളത് അവിടെ ഒരു കേസാണ്. നമ്മൾ അഡ്മിറ്റ് ആവുന്ന സമയത്ത് എത്രത്തോളം അവിടെ അഡ്മിറ്റ് കേസസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരേ കുറേ ആഴ്ച അഡ്മിറ്റായ ആളുകളൊക്കെ ഉണ്ട്. ഡോക്ടേഴ്സ് എഴുതിയാൽ പിന്നെ അവിടെ കിടക്കല്ലാതെ കുഴപ്പമില്ല. വെള്ളത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമില്ല ആളുകളൊക്കെ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ആളുകൾക്ക് ഇത് നല്ലൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം സൗകര്യം കുറവല്ലേ, ചിലപ്പം ബെഡ് കിട്ടിയിട്ടില്ലെങ്കിലൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കേൾക്കാൻ നിങ്ങൾ ഇതുമ്മേ വിലയിരുത്താൻ വരട്ടെ. ഇനിയിപ്പോൾ നമ്മളെ ഈ ഒരു ഡെലിവറി പെട്ടെന്ന് ചെന്ന് പ്രസവം കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മളെ ഒബ്സർവേഷൻ ഒബ്സർവേഷനിലിട്ടിട്ട് പിന്നെ നമ്മൾ പോകുന്നത് എ സി ഒക്കെ ഉള്ള നല്ല ഫെസിലിറ്റീസ് ഉള്ള വേറൊരു ബിൽഡിങ്ങൊക്കെയാണ്. അവിടെ ഒരുപാട് ബെഡ് ഉണ്ടാവും, നല്ല ക്ലീനാണ്, നീറ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. കുട്ടികൾക്ക് എന്താണ് ഉൾക്കൊള്ളാൻ പറ്റുന്ന, അവർക്ക് താങ്ങാൻ കഴിയുന്ന ഒരു ലെവലിലുള്ള എ സി അവിടെ ഉണ്ടാവും. അതിൻ്റെ ഒരു സൈഡിൽ കുളിക്കാനുള്ള സൗകര്യം, ബാത്റൂം പോകാനുള്ള ഒക്കെ സൗകര്യം ഉണ്ടാവും. പിന്നെ അവിടെ തന്നെ ഒരു നേഴ്സിങ്ങിനായിട്ട് നേഴ്സ് നേഴ്സ് ഇരിക്കുന്ന ഒരു റൂം ഉണ്ടാവും. അവിടെ കുട്ടികൾ കരയാണെങ്കിലൊക്കെ ചെക്കപ്പിനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് അവർ വരാൻ അതന്നെ ഈ ഒരു ഹാളിൻ്റെ ഉള്ളിലാണ്. നമുക്ക് കുറേ നടന്നും കൂടെ പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അവിടെ അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതുമല്ല രാവിലെ കുട്ടികളെ ഡോക്ടർ വരും, അതേപോലെ തന്നെ എന്താ നമ്മൾ ഗൈനക്കിൽ ആരാണോ ഡ്യൂട്ടിയിലുള്ളത് അവർ വരും, അവർ ചെക്ക് ചെയ്യും, കുട്ടികളെ മഞ്ഞ ചെക്ക് ചെയ്യും, ബ്ലഡ് വേണ്ട എല്ലാ ചെക്കപ്പും നമുക്ക് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോരുമ്പോൾ ഇറങ്ങിയാൽ മതി. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണെന്ന് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ അവിടെ നിൽക്കേണ്ടത്. പിറ്റേ ദിവസം നമ്മൾ അതായത് ഒക്കെ കഴിഞ്ഞ് ഓക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ വണ്ടിയിൽ കൊണ്ടുവിടും. നമ്മളത് ഓക്കെയാണ്, ഡോക്ടർ വന്ന് ഡിസ്ചാർജ് ചെയ്ത് തന്നാൽ നമ്മളവിടെ പറഞ്ഞാൽ മതി, അവിടെ നിന്ന് തന്നെ വണ്ടി ഉണ്ടാവും, അവർ വണ്ടിയിൽ കൊണ്ടുവിടും. ഏ അതിനൊന്നും നമുക്ക് ചിലവ് വേണ്ട. ഇതിൻ്റെ ഉള്ളിലും വിസിറ്റേഴ്സ് അലൗഡ് അല്ല. ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് അതാണ്. ഈ ഒരു അനാവശ്യമായിട്ടുള്ള ആ ഒരു അമ്മയും കുഞ്ഞും ആ ഒരു ബോണ്ട് വർക്കായി വരുന്നുള്ള ഇക്കാരം, പാലുണ്ടായി വരുന്നുള്ള ഇക്കാരം, ആ സമയത്ത് ഇങ്ങനെ കുറേ ആളുകൾ വന്ന് കുറേ അഭിപ്രായം പറയുമ്പോൾ അത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇത് അങ്ങനെയൊന്നും പറ്റൂല. പിന്നെ എന്ന് വെച്ചാൽ ഈ ബൈസ്റ്റാൻഡർക്ക് അധികം പണി ഉണ്ടാവില്ല, ആളെ പുറത്തേക്കും വിടൂല, പുറത്തുള്ള ആളെ ഉള്ളിക്കും അധികം വിടൂല. അതെന്താ വെച്ചാൽ ഇൻഫെക്ഷനും ഇതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവും എന്നുള്ള ആ ഒരു കാരണം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ പുറത്ത് രണ്ടാളുകൾ വേണം, ഒരാളെന്തായാലും വേണം, പറ്റുമെങ്കിൽ രണ്ടാൾ വേണം. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആളുകൾ തന്നെ വേണം. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് അഡ്മിറ്റ് ആവുന്ന സമയത്ത് ഒരു കാർഡ് തരും. ആ കാർഡിൽ ഫുഡ് വാങ്ങിക്കാനും ഇതിനൊക്കെ പോകാനുള്ളത് ആരായിരിക്കും? ഈ പുറത്ത് നിൽക്കുന്ന ആളാണ്. അതായത് ഈ അമ്മക്കും പിന്നെ ഈ ബൈസ്റ്റാൻഡർക്കുള്ള ഫുഡും അവിടെ ഫ്രീ ആണ്, നമുക്ക് കിട്ടും. ആ കാർഡ് വെച്ച് പോയാൽ നമുക്ക് അതിനുള്ള പാത്രം കൊണ്ട് പോയാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെ നമുക്ക് കിട്ടും. എനിക്കൊക്കെ ചപ്പാത്തി കാര്യങ്ങൾ അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് ഒരാൾക്ക് കഴിക്കേണ്ട ഏറ്റവും നല്ല ഫുഡ് തന്നെ അവിടുന്ന് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഈ ബൈസ്റ്റാൻഡർക്കും ഈ പിന്നെ ഈ Pregnant പ്രസവിച്ച് കിടക്കുന്ന അമ്മക്കും ഫുഡിന് വേണ്ടിയിട്ട് ഒരു ചെലവും വരുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പുറത്ത് നിൽക്കുന്ന ആളുകളില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും വിവിധ സംഘടനകൾ കൊണ്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ റേഷൻ കാർഡ് നിർബന്ധമാണ്. പിന്നെ ഈ റേഷൻ കാർഡ് വെച്ചിട്ടാണ് നമുക്ക് അവിടുന്ന് അത് ശരിയായി കിട്ടുക, നമുക്ക് വേണ്ട ഫുഡൊക്കെ കിട്ടുക. പിന്നെ കുട്ടികളുടെ എന്താ കഷ്ണങ്ങൾ, അതേപോലെ ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീയുടെ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പുറത്താ ഉള്ള ആൾ പോയിട്ട് വേണം അത് ചെയ്യാൻ. അത് അപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ നിൽക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എന്ന് വെച്ചാൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് കുട്ടിക്ക് വന്നാൽ, പിന്നെ ഞാൻ പ്രസവിക്കുന്ന സമയത്ത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് കുറവാണ്. കുട്ടി പീഡിയാട്രീഷ്യൻ ഉണ്ടെങ്കിലും അതിനുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ അന്ന് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഞാനീ പറയുന്നത്, ഇരുപത്തിനാല് കുറവായിരുന്നു. അത് അതുകൊണ്ട് തന്നെ മോന് പ്രസവിക്കുന്ന സമയത്ത് കുറച്ച് ഓക്സിജൻ്റെ ഒരു പ്രശ്നം വന്നു, പിന്നെ ഇങ്ങനെ മറു ചുറ്റിയിരുന്നു. അതുകൊണ്ട് അപ്പോൾ അവർ ഫസ്റ്റ് തന്നെ പറയാം എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടായാൽ കുട്ടീനെ മഞ്ചേരിക്ക് മാറ്റേണ്ടി വരും കേട്ടോ എന്നുള്ളത്. അപ്പോൾ അമ്മ അവിടെയും കുഞ്ഞവിടെയും ആവാനുള്ള സാധ്യത ഉണ്ട്. അതൊക്കെ പിന്നെ നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു കേസ് വന്നാലും നല്ല ബുദ്ധിമുട്ടാണ്. എൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം എല്ലാവരും എൻ്റെ അടുത്ത് അങ്ങനെ അവിടെ പോവല്ലേ അവിടെ പോവല്ലേ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ ഒരു ഒറ്റ നിർബന്ധം കൊണ്ടാണ് ആ ഒരു ഹോസ്പിറ്റൽ സെലക്ട് ചെയ്തത്. പിന്നെ എനിക്ക് ആ മാഡത്തിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടും എനിക്ക് അവിടെ ചെന്നപ്പോൾ എല്ലാ സ്റ്റാഫും ഒന്നെന്ന് പറയാനില്ല കേട്ടോ, എല്ലാ എല്ലാവരും പറഞ്ഞ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റാഫും അത്രയും ക്വാളിഫൈഡ് ക്വാളിഫൈഡ് എന്നുള്ളത് അവിടെ വലിയൊരു മാറ്ററാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫിൻ്റെ അടുത്താണ് നമ്മൾ ചെയ്യുന്നത്. പലപ്പോഴും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അധികം ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത കുട്ടികൾ എന്തെങ്കിലും ചോദിച്ചാൽ ശരിക്കൊന്ന് പറഞ്ഞു പോലും തരില്ല. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത് കേട്ടോ, വീണ്ടും ഞാൻ പറയാണ്, എല്ലാവരെയും അല്ല പറയുന്നത്, ചിലർ ഈഗോ വർക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനത്തെ ഒന്നും പ്രശ്നമില്ല. പിന്നെ ഇവിടെ ചീത്ത പറയില്ലേ എന്നൊക്കെ ചോദിച്ചാൽ, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ദേഷ്യമാണെന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കേസ് ഉണ്ടാവും. എന്നിട്ട് അവിടെ ചെന്നുങ്ങാണ്ട് ഡോക്ടറെ കണ്ടിരിക്കുമ്പോൾ ആ ഷീറ്റ് എവിടെ അല്ലെങ്കിൽ ആ റിസൾട്ട് എവിടെ ചോദിക്കുമ്പോൾ അപ്പോഴേക്കാരൻ തലയിലൊക്കെ മാന്തിയിട്ട് ബാഗിൽ നിന്ന് ഇതൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അതൊക്കെ ആർക്കും ദേഷ്യം വരും. കാരണം പേഷ്യൻസ് അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ആയാൽ ദേഷ്യം വരും എന്നുള്ളത് സ്വാഭാവികമാണ്. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, ഒക്കെ ഓർഡർ നമ്മൾ ഓർഡർ ആക്കിയിട്ട് ഡോക്ടറെ അടുത്ത് കയറുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല.
എല്ലാം ചെയ്യണം.
കാരണം നമ്മൾ ലാസ്റ്റ് കാണിച്ച ആ ഒരു ഷീട്ട് കാണിക്കുക, എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിൽ അത് പുറത്ത് കയ്യിൽ പിടിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഒരു ചേച്ചി, പിന്നെ ചേച്ചിക്ക് ഷുഗർ നല്ല കൂടുതലാണ്, രണ്ട് മൂന്ന് പ്രാവശ്യം അബോഷനായി പോയൊരു ആളാണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ റിസൾട്ടൊന്നും ചോദിച്ചപ്പോൾ ചേച്ചീൻ്റെ അടുത്തില്ല. എന്നിട്ട് ബാഗിൻ്റെ പല കള്ളിയിൽ നിന്നും അതൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഇത് എവിടെ ഏതാന്ന് ഈ തിരക്ക് പിടിച്ച മാഡം തിരഞ്ഞെടുത്ത് കണ്ടിട്ട് വേണം. എന്നിട്ട് എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്, മാഡം മാഡത്തിൻ്റെ ബാഗിൽ നിന്ന് ഒരു പെണ്ണെടുത്ത് പിന്നെടുത്തിട്ട് സേഫ്റ്റി പിന്നെടുത്തിട്ട് ഇതൊക്കെ ഓർഡർ ആക്കിയിട്ട് കുത്തി കൊടുത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ആർക്കായാലും ദേഷ്യം വരുന്നുള്ളത് സ്വാഭാവികമാണ്. അതെ, നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മളെ വലിച്ചു കീറാൻ നിൽക്കുന്നല്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അല്ലാതെ
ഇനിയിപ്പോൾ അവിടെ നല്ല ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഏത് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലും നമ്മൾ അവിടെ പാലിക്കേണ്ട ചില മര്യാദകൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് കണ്ടുപോരാന്നുള്ളത് തന്നെ.
പിന്നെ
ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ അവകാശമാണ്, ആരും തരുന്ന ഔദാര്യമല്ല. അത് കരുതി ആ ഇതിൻ്റെ അവകാശമാണെന്ന് പറഞ്ഞ് പോകണം എന്നല്ല പറയുന്നത്. ആ ഒരു ബോധ്യം നമുക്കുണ്ട്, ആ ഒരു ബോധം നമുക്ക് ഉണ്ട് എന്ന് മനസ്സിലായാൽ നമ്മളടുത്ത് നിൽക്കുന്നത് അതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ നിങ്ങൾ അഡ്മിറ്റിന് ചെല്ലുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് കീപ്പ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റത്തെ റിസൾട്ട് ടു ഫസ്റ്റിക്ക് ഫ്രണ്ടിൽ വെക്കേണ്ടത് ലാസ്റ്റത്താണ്. എന്നിട്ട് ഇങ്ങനെ ഓർഡറിൽ അറേഞ്ച് ചെയ്ത് കൊണ്ടുപോയാൽ എന്താവും, അവർക്ക് നോക്കാൻ നല്ല ഈസി ആയിരിക്കും. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഈ പേപ്പർ എടുത്ത് നോക്കണ്ട, ചിലതൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കി വെച്ചാൽ മതി. ലാസ്റ്റ് ചെക്കപ്പിൽ ബ്ലഡിൻ്റെ അളവ് എത്രയെന്നുള്ളതും പിന്നെ സ്കാനിങ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ അത് ഓർഡർ ആക്കി വെച്ചാലും അവർക്ക് ഒന്നുകൂടെ സൗകര്യമാവും. പിന്നെ നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കുമ്പോൾ അവർ നമ്മളടുത്ത് നല്ല രീതിയിൽ ഒന്നും കൂടെ നല്ല രീതിയിൽ നിൽക്കുന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൽ നിലമ്പൂർ അന്ന് നമ്മൾ ചെല്ലുന്ന സമയത്ത് പിന്നെ പെയിന് വരുന്നുണ്ടെങ്കിൽ, അതായത് പ്രസവിക്കാൻ ചെന്ന ആളുകളാണെങ്കിൽ വൈറ്റും വൈറ്റും ഇട്ട് നിൽക്കണം. വൈറ്റുമുണ്ട് വൈറ്റ് ഷർട്ടോ എന്തെങ്കിലും. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ അത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ അല്ലെങ്കിലും ആ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിന്ന് തന്നെ കുറഞ്ഞ റേറ്റിന് അത് വാങ്ങിക്കാൻ കിട്ടും. അത് നിങ്ങളെ ഇഷ്ടമാണ് ഏതിടണം വേണ്ട എന്നുള്ളതൊക്കെ. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ബോഡിയിൽ വരുന്നത് ബ്ലഡോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനാവും, എനിക്കറിയില്ല, എന്തായാലും അവിടെ ഇടണം. അതിനുശേഷം പിന്നെ നമുക്ക് പോരുന്നത് വരെ മാക്സി ഉപയോഗിക്കാൻ പറ്റില്ല. ഈ ഒരു തുണിയും കുപ്പായം ഷർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കവിടെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് പിന്നെ ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ വൈറ്റിന് പകരം പുള്ളി തുണി ഏത് വേണമെങ്കിലും എടുക്കാം, കളർ ഏതും ഇതാക്കാം, അതുവരെ വൈറ്റേ പറ്റുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതെന്തിനാന്ന് വെച്ചാൽ അവർ ചെക്കപ്പിന് വരും. ഡെലിവറി കഴിഞ്ഞതാണെങ്കിൽ നമ്മൾ മരുന്നൊഴിക്കാനും ഇതൊക്കെ വരും, വജൈനയിലൊക്കെ മരുന്നൊഴിക്കാനും കാര്യങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ ഈ മാക്സി മറ്റുള്ളതൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഫീഡ് ചെയ്യാനുള്ള കംഫർട്ടിന് വേണ്ടിയിട്ടാണ് ഷർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ വെക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ രാത്രി സോറി രാത്രി കുഞ്ഞുങ്ങൾ കരയാണെങ്കിലൊക്കെ ഇവിടെ ഒരു നേഴ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞില്ല, അവിടെ റൂം ഉണ്ടാവും പറഞ്ഞില്ല, അവർ വരും, കുഞ്ഞിനെ എടുക്കും, എങ്ങനെ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അമ്മക്ക് പഠിപ്പിച്ചു കൊടുക്കും. അമ്മക്കും കുഞ്ഞിനും വേണ്ട എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞുതരും. വളരെ എന്താണ് ഫ്രണ്ട്ലി ആയിട്ട് ഫ്രീ ആയിട്ട് അവർ നമുക്ക് പറഞ്ഞുതരും. ഇതിൽ കൂടുതലൊക്കെ എന്താണ് ഇനി നമുക്ക് വേണ്ടത്? പിന്നെ പോരുന്ന സമയത്ത് വീട്ടിലേക്ക് വണ്ടിയിലാക്കി തരും പറഞ്ഞില്ലേ, നമ്മൾ അക്കൗണ്ടിലേക്ക് എഴുന്നൂറ് രൂപ ഇട്ടുതരും കേട്ടോ. പിന്നെ ഈ ഒരു എഴുന്നൂറ് രൂപ എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് തള്ളിക്കളയാമെങ്കിലും അത് കിട്ടുന്നത് വലിയൊരു അനുഗ്രഹമായിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു ചിലവൊന്നും വഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് ഫാമിലി ഉണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഈ ഗവൺമെൻറ്റിക്ക് പോവാന്നുള്ളത് പിന്നെ ഫിനാൻഷ്യലി ബാക്ക്വേർഡായി നിൽക്കുന്ന ആളുകൾ മാത്രമല്ല, അവിടെ ചെല്ലുമ്പോഴറിയാം ആ ഒരു ഇത്, നമ്മളാ ഒരു ഈഗോ ഉണ്ടല്ലോ, അത് പാവങ്ങൾക്കുള്ളതാണ് അല്ലെങ്കിൽ അങ്ങനെയാണ്, അതൊക്കെ വെറും തെറ്റായിട്ടുള്ളൊരിതാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അറിയാം അവിടുത്തെ ഫെസിലിറ്റീസും അവിടെ വരുന്ന ആളുകളും ഒന്നുമില്ലെങ്കിലും ഹൈ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള എന്താ ഡോക്ടേഴ്സും സ്റ്റാഫും സീനിയർ ആയിട്ടുള്ള സ്റ്റാഫും ആയിരിക്കും. പണ്ടത്തെ കാലമൊന്നുമല്ല, വളരെ ഡീസൻ്റായിട്ട് പെരുമാറുന്ന സ്റ്റാഫും ആയിരിക്കും. ഇനിയിപ്പോൾ എനിക്കറിയാം ഈ വീഡിയോൻ്റെ താഴെ തന്നെ നിങ്ങൾക്കുണ്ടായിട്ടുള്ള പലരും പലരുടെയും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ടാവും. അതിൽ നെഗറ്റീവ് ഉണ്ടാവും, പിന്നെ പോസിറ്റീവ് ഉണ്ടാവും. ഞാൻ പറഞ്ഞത് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. അതുകൊണ്ട് അത് ആളുകൾക്കനുസരിച്ച് മാറുന്നുണ്ടാവാം. പിന്നെ പല കാരണങ്ങൾ കൊണ്ട് മാറിയിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ഒന്നും ചെയ്യാതെ തന്നെ നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടാവും. ഈ നേഴ്സുമാരെ കുറിച്ചുള്ള വീഡിയോസിൻ്റെ ഒക്കെ അടിയിലൊക്കെ ഞാനങ്ങനെ രണ്ട് അഭിപ്രായങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയാണ്, ഇത് എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ്. ഞാൻ നൂറ് ശതമാനം നിങ്ങളടുത്ത് പറയാണ്, നിങ്ങൾ ഫസ്റ്റ് ഡെലിവറി ആണെങ്കിലും അല്ലെങ്കിലും നല്ല ഫെസിലിറ്റീസ് നല്ല ഫെസിലിറ്റീസ് എന്നുള്ളത് നല്ലൊരു മാറ്റർ തന്നെയാണ്. അപ്പം നല്ല ഫെസിലിറ്റീസ് ഉള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് കോംപ്ലിക്കേഷൻസ് നമ്മളെ ഡെലിവറിൻ്റെ നമ്മളെ പ്രഗ്നൻസിൻ്റെ കോംപ്ലിക്കേഷൻസിനനുസരിച്ച് ചിലപ്പോൾ നമുക്ക് റിസ്ക് കൂടും. അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കതൊരു എന്താ പറയുക, ഞാനെടുത്ത ഏറ്റവും നല്ലൊരു ഡിസിഷനായിട്ടേ ഞാനത് പറയുന്നുള്ളൂ. പിന്നെ ഞാൻ ആ ഒരു ഡെലിവറി കഴിഞ്ഞ് വീട്ടിൽ വരുന്ന സമയത്തിന് എൻ്റെ അടുത്ത് എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് എന്താണ് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഏറ്റവും നന്നായി എന്നുള്ളത്. പിന്നെ അനാവശ്യം എനിക്ക് എത്ര കുറച്ച് മരുന്നേ ഡെലിവറി കഴിഞ്ഞിട്ട് തന്ന, ഒന്നോ രണ്ടോ ഗുളിക തന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വർഷമായതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ അതേ സമയത്തിന് ഒരുപാട് മരുന്ന് കൊടുക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു എ സി വാർഡിക്ക് മാറുമെന്ന് പറഞ്ഞില്ലേ, അവിടെ നമുക്കൊരു ഷെൽഫ് ഉണ്ടാവും, ഒരു ബെഡ് ഉണ്ടാവും. പിന്നെ ആ ബെഡിൻ്റെ അടുത്ത് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് കിടക്കാനുള്ള സൗകര്യം ഉണ്ടാവും. നീറ്റെന്ന് അത്രയും നീറ്റേക്കാരം, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അത്രയും പറഞ്ഞാൽ അത്രയും നീറ്റാണ്. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ എല്ലാ സാധനവും അങ്ങോട്ട് തിരികെ കയറ്റാനൊന്നും അയക്കൂല, ലിമിറ്റ് ചെയ്തിട്ട് നമ്മളതിക്ക് കയറ്റാനയക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ അമ്മക്കും കുഞ്ഞിനും ഫ്രീ ആയിട്ട് നിൽക്കുക, ബൈസ്റ്റാൻഡർക്കും നല്ല സൗകര്യത്തിൽ നിൽക്കാൻ പറ്റും. ഇല്ലെങ്കിൽ എല്ലാവരുടെ ലഗേജും അതിൽ പല ടൈപ്പിലുള്ളതുണ്ടാവും, സ്മെല്ലും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ് ഈ എ സിൻ്റെതും കൂടെ വന്നുകൊണ്ട്. അപ്പോൾ അതൊന്നും അനുവദിക്കില്ല, അത് പുറത്തന്നെ വെക്കണം. സേഫാണ്, പുറത്ത് വെക്കുക. അവിടെ പിന്നെ നമ്മളെ കൂടെ പുറത്തുള്ള ആളുണ്ടെങ്കിൽ അവർക്ക് അവിടെ കിടക്കുകയൊക്കെ ചെയ്യുക. അവരെ കാര്യം കുറച്ച് കഷ്ടമാണ്, അതായത് ഭയങ്കര ബുദ്ധിമുട്ട് എന്നൊന്നുമല്ല, പിന്നെ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് ഈ പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ് സത്യം. സത്യമാണ് ഞാൻ പറയുന്നത്, അവർക്കുണ്ടാവും, നമുക്ക് ആലോചിച്ചാൽ. പിന്നെ സമ്മർ സീസൺ ആണെങ്കിൽ പ്രത്യേകിച്ചും, പിന്നെ ഇനി റെയിൻ സീസൺ അതായത് മൺസൂൺ സീസൺ ആണെങ്കിൽ മഴയും കാര്യം അതും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ ചെന്നിട്ട് പെട്ടെന്ന് ഡെലിവറി കഴിഞ്ഞ് പോരാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു, എനിക്ക് ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ എനിക്കറിയാം, പിന്നെ പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ വന്ന് ഇങ്ങനെ നമ്മൾ Pregnant അതായത് പ്രസവിച്ച് കിടക്കുന്ന എല്ലാ അമ്മമാരെയും ചെക്ക് ചെയ്യുന്ന സമയം എൻ്റെ അടുത്ത് മാഡം പ്രത്യേകിച്ച് പറഞ്ഞു, ഇയാളാണല്ലേ നാദിയ, തന്നെ കുറിച്ച് ലേബർ റൂമിലൊക്കെ ഭയങ്കര നല്ല അഭിപ്രായമാടോ പറഞ്ഞു. നമുക്ക് അതും കൂടെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം എനിക്ക് ഡെലിവറി ഒരു വിഷയമേ അല്ലായിരുന്നു. ഞാനിങ്ങനെ വിചാരിക്കുകയെ എല്ലാവരും സുഖപ്രസവം എന്നുള്ളതിനെ നെഗറ്റീവായിട്ട് പറയാം, അങ്ങനെയൊന്നുമില്ല, പിന്നെ എങ്ങനെ ഇതൊക്കെ ഒന്നുണ്ടെന്ന് എക്സ്പീരിയൻസ് ചെയ്ത ആളാണ് ഞാൻ.
അങ്ങനെ എന്നുള്ളത്.
എനിക്ക് എങ്ങനെ ഇത് എല്ലാവരോടും പറഞ്ഞ് വിശ്വസിപ്പിക്കാന്ന് അറിയില്ല, ദൈവാനുഗ്രഹം എന്ന് മാത്രം വിശ്വസിക്കുന്നുള്ളൂ. ഇതൊരു മേജിക് മൊമെൻ്റ് ആണെന്നും അത് എന്തായാലും നമ്മൾ ആ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയേ തീരുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ നിൽക്കുകയാണെങ്കിൽ എന്താണ് ഡെലിവറി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് മനോഹരമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു.
ഞാൻ
ഞാനേ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ഒരു വെസ്റ്റേണേഴ്സിൻ്റെ ഒരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടിരുന്നു, നമ്മളെ ലൈഫിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആണത്. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുക, എന്നിട്ട് പിന്നെ ആ ഒരു കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആ ഒരു സന്തോഷം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ഞാനും തന്നെ വിചാരിച്ച് ആ അതങ്ങനെ ആക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് എൻ്റെ ഫാമിലി, അതുപോലെ തന്നെ അവിടെയുള്ള സ്റ്റാഫും പിന്നെ പടച്ചോനും ഒരുമിച്ച് നിന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് എത്ര ഇപ്പോഴും ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആ പ്രഗ്നൻസിയും ഡെലിവറിയും അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാലം എന്ന് പറയുന്നത്. അതിനുശേഷം അല്ല എന്നല്ല, പക്ഷെ അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഞാനും ഹസ്ബൻഡും തീരുമാനിച്ച് ഞങ്ങൾ ആഗ്രഹിച്ച സമയത്ത് തന്നെ നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. വർക്ക് ചെയ്യുന്ന, അതായത് അങ്ങനെ പി ജി കഴിഞ്ഞ് ജോലിക്ക് കയറി ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് കൺസീവ് ചെയ്യാനും പറ്റി. പിന്നെ നമ്മൾ മെച്ചുവേർഡാണ്, ഞാൻ പറഞ്ഞില്ലേ ട്വൻറ്റി സെവൻ ആ ഒരു ടൈമിലാണ് Pregnant ആവുന്നത്. അപ്പോൾ നമുക്ക് ഏത് ഉൾക്കൊള്ളണമെന്നും ഏത് ഒഴിവാക്കണമെന്നും കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ വലിയൊരു അനുഗ്രഹം തന്നെയായിരുന്നു, ദൈവാനുഗ്രഹം. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന പടച്ചോൻ്റെ ആ ഒരു അനുഗ്രഹം മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്, മറ്റതൊന്നും ഇല്ല എന്നല്ല. അപ്പോൾ എല്ലാം കൂടെ വന്നപ്പോൾ എനിക്കെന്താണ് ഈ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലുള്ള എക്സ്പീരിയൻസും ഏറ്റവും മനോഹരമായി എന്നാണ് പറയുന്നത് പറയാനുള്ളത്. പിന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടിട്ട് പലരും പിന്നെ ആ ഗവൺമെൻറ് ഹോസ്പിറ്റലും ആ മാഡത്തിനൊക്കെ സെലക്ട് ചെയ്ത്, അതായത് അങ്ങനെ പോയതൊക്കെ എനിക്കറിയാം. പിന്നെ വീണ്ടും നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പേഴ്സൺ ടു പേഴ്സൺ അത് ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വൽ ഡിഫറെൻ്റ് ആയിരിക്കും. എൻ്റെ അനുഭവമാണ്, ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ അനുഭവമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ. എനിക്കെന്തായാലും നല്ല അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് നിങ്ങളായിട്ട് ഇത് ഷെയർ ചെയ്യാനുള്ളത്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെന്താ, ഇനിയിപ്പോൾ വേറെ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ അല്ലെങ്കിൽ അവിടേക്ക് എന്തൊക്കെ ഡോക്യുമെൻസും പിന്നെ എന്തൊക്കെ സാധനമാണ് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിനനുസരിച്ച് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.